ഇന്ത്യയുടെ ദേശീയ മൃഗം ഏത്? ഉത്തരം കടുവ. ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏത്? ഉത്തരം മയിൽ. ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏത്? ഉത്തരം താമര. ഇന്ത്യയുടെ ദേശീയ ഫലം ഏത്? ഉത്തരം മാമ്പഴം. ഇന്ത്യയുടെ ദേശീയ പാനീയം ഏത്? ഉത്തരം ചായ. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ഏത്? ഉത്തരം ആന. ഇന്ത്യയുടെ ദേശീയ മത്സ്യം ഏത്? ഉത്തരം അയല. ഇന്ത്യയുടെ ദേശീയ നദി ഏത്? ഉത്തരം ഗംഗ. ഇന്ത്യയുടെ ദേശീയ പച്ചക്കറി ഏത്? ഉത്തരം മത്തങ്ങ. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏത്? ഉത്തരം ഗംഗാ ഡോൾഫിൻ.